നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം സിനിമാ മേഖലയിലുണ്ടായ പല ആരോപണങ്ങളിലും ചിലതൊക്കെ രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന അഭിപ്രായം ഉന്നയിച്ച രാഷ്ട്രീയ നേതാക്കളുമുണ്ട്. ഇവിടെ പല അഭിപ്രായങ്ങളും വരുന്നത് രാഷ്ട്രീയമായിട്ടാണ്, രാഷ്ട്രീയമായി തന്നെ ഇല്ലാതാക്കാനാണ് എന്നാണ് M Mukesh M L A അടക്കമുള്ള ആളുകൾ പറയുന്നത്. അതുതന്നെ സാധൂകരിച്ചുകൊണ്ട് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ഇതൊക്കെ രാഷ്ട്രീയ പ്രേരിതമായ ആരോപണങ്ങളാണ് എന്ന വളരെ ലാഘവത്തോടെയുള്ള മറുപടിയാണ് നൽകിയത്. അതിനെതിരെ ശക്തമായ വാദവുമായിട്ടാണ് കേരളത്തിലെ പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവും രംഗത്ത് വരുന്നത്. സിനിമയിലെ പീഡനങ്ങൾക്കെതിരെ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന അന്വേഷണത്തിൽ hema committee എന്നൊരു വാക്കുപോലുമില്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പരാതി. ഇത്രയും പണം മുടക്കി ഒരു വലിയ കമ്മിറ്റിയുണ്ടാക്കി പലർക്കെതിരെയും മൊഴികൾ കിട്ടിയിട്ടും പല രീതിയിലുള്ള കുറ്റങ്ങൾ ചെയ്തവർ ഇപ്പോഴും വെറുതെ ഇരിക്കുന്നു. പക്ഷേ ആ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് അന്വേഷണം ഇപ്പോഴില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. അതെന്തുകൊണ്ടാണ് ഇങ്ങനെ എന്നാണ് v d satheesan ചോദിക്കുന്നത്. വീണ്ടും മൊഴി നൽകണം എന്ന് പറയുന്നത് ഇരകളെ വീണ്ടും അപമാനിക്കാനാണ്. അന്വേഷണ സംഘത്തിലെ വനിതാ I P എസുകാർക്ക് മുകളിൽ പുരുഷ ഉദ്യോഗസ്ഥരെ നിയമിച്ചത് എന്തിനാണ് എന്നും പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നു. saji cheriyan മന്ത്രിസ്ഥാനത്ത് തുടരാൻ അർഹതയില്ല, രഞ്ജിത്തിനെ പോലെ മുകേഷും രാജിവെക്കുമെന്നാണ് താൻ കരുതുന്നത് എന്നും സതീശൻ പറഞ്ഞു. hema committee റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ഇരകൾ കൊടുത്ത മൊഴികളുടെ അടിസ്ഥാനത്തിൽ സീനിയർ വനിതാ I P S ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷിക്കണം എന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെട്ടത്. എന്നാൽ അന്വേഷണവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇറക്കിയ പത്രക്കുറിപ്പിൽ hema committee എന്നൊരു വാക്കുപോലുമില്ല. സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ചില വനിതകൾ സമീപകാലത്ത് അവർക്കുണ്ടായ ദുരനുഭവങ്ങളെക്കുറിച്ച് ചില അഭിമുഖങ്ങളും പ്രസ്താവനകളും നടത്തിയതിനെക്കുറിച്ച് അന്വേഷിക്കാനുള്ള സംഘത്തെയാണ് ഇപ്പോൾ നിയോഗിച്ചിരിക്കുന്നത് എന്നാണ് പത്രക്കുറിപ്പിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ hema committee റിപ്പോർട്ടുമായി ഈ അന്വേഷണത്തിന് ഒരു ബന്ധവുമില്ല. സർക്കാർ നിയോഗിച്ച കമ്മിറ്റിക്ക് മുൻപാകെ ഇരകൾ കൊടുത്തിരിക്കുന്ന ആധികാരിക മൊഴികളും തെളിവുകളും സംബന്ധിച്ച് ഒരു കാരണവശാലും അന്വേഷിക്കില്ല എന്ന നിലപാടിലാണ് സർക്കാർ. സർക്കാരിൻ്റെ ആ നിലപാട് സ്വീകാര്യമല്ല. hema committee റിപ്പോർട്ടിൽ അന്വേഷണം നടത്താൻ എന്താണ് തടസ്സം എന്ന് കോടതിയും ചോദിച്ചിരിക്കുന്നു. ഇരകൾ മൊഴിയിൽ ഉറച്ചു നിന്നാൽ അന്വേഷിക്കാമെന്നാണ് സർക്കാരുമായി ബന്ധപ്പെട്ടവർ പറയുന്നത്. ഏത് ലൈംഗിക പീഡന കേസിലാണ് ഇരകൾ മൊഴിയിൽ ഉറച്ചു നിൽക്കണം എന്ന നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുന്നത്? വേട്ടക്കാരായ ആളുകളെ സംരക്ഷിക്കാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തുന്നത്. ഇരകൾ വീണ്ടും മൊഴി നൽകണം എന്ന് പറയുന്നതും അവരെ അപമാനിക്കലാണ്. ഇരകളെ അപമാനിക്കുകയും വേട്ടക്കാരെ സംരക്ഷിക്കുകയും ചെയ്യുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നത്. ആദ്യ ദിവസം മുതൽക്കേ സാംസ്കാരിക മന്ത്രി വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് ഈ വിഷയത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഇരകളായവർക്ക് നീതി നൽകില്ല എന്ന നിലപാടാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. അന്വേഷണത്തിന് നിയോഗിച്ച വനിതാ I P S ഉദ്യോഗസ്ഥർക്ക് മുകളിൽ എന്തിനാണ് പുരുഷ I P S ഉദ്യോഗസ്ഥരെ നിയമിച്ചിരിക്കുന്നത്? തിരുവനന്തപുരം കമ്മീഷണറുടെ ഭാരിച്ച ചുമതലയുള്ള I G Spurgeon കുമാറിനെ എന്തിനാണ് അന്വേഷണ സംഘത്തിന്റെ തലപ്പത്ത് വച്ചിരിക്കുന്നത്? നിലവിൽ വച്ചിരിക്കുന്ന ചില ഉദ്യോഗസ്ഥർക്കെതിരെ സ്ത്രീപീഡന കേസുകൾ അന്വേഷിച്ചതുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങളും ഉയർന്നിട്ടുണ്ട്. എത്രയും ഗുരുതര ആരോപണങ്ങൾ ഉണ്ടായിട്ടും പ്രതികളായി വരേണ്ടവരെ എന്തു വില കൊടുത്തും രക്ഷിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത് എന്നും v d satheesan കുറ്റപ്പെടുത്തി. നാണമുണ്ടോ സർക്കാരിന്? റിപ്പോർട്ടിൽ പോലും സർക്കാർ കൃത്രിമത്വം കാട്ടി. സോളാർ കേസിൽ ഉണ്ടായിരുന്ന കത്തിന്റെ പേജ് എല്ലാ ദിവസവും വർദ്ധിച്ചുകൊണ്ടിരുന്നു. എന്നാൽ hema committee റിപ്പോർട്ടിലെ പേജുകളുടെ എണ്ണം കുറഞ്ഞു വരികയാണ്.
ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് അനുസരിച്ച് സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ അറിഞ്ഞിട്ടും നടപടി സ്വീകരിച്ചില്ലെങ്കിൽ കുറ്റകരമാണ്. ആ കുറ്റകൃത്യമാണ് സാംസ്കാരിക മന്ത്രി saji cheriyan ചെയ്തിരിക്കുന്നത്. റിപ്പോർട്ടിൽ കൃത്രിമം കാട്ടുകയും വേട്ടക്കാരെ സംരക്ഷിക്കുകയും ഇരകളെ അപമാനിക്കുകയും ചെയ്തതിലൂടെ ഗുരുതര സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയ saji cheriyan മന്ത്രിസ്ഥാനത്ത് തുടരാൻ ഒരർഹതയുമില്ല. രാജിവെക്കാൻ തയ്യാറായില്ലെങ്കിൽ മുഖ്യമന്ത്രി രാജി ചോദിച്ചു വാങ്ങണം എന്നും v d satheesan പറഞ്ഞു. ഇത്തരത്തിൽ സി പി എം സഹയാത്രികരായ ചലച്ചിത്ര പ്രവർത്തകരെ രക്ഷിച്ചെടുക്കാനുള്ള ഗൂഢനീക്കമാണ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് പ്രതിപക്ഷത്തെ പല നേതാക്കളും ആരോപിച്ചിരുന്നു. ഈ അന്വേഷണത്തിൽ സുതാര്യമായി തന്നെ കാര്യങ്ങൾ മുമ്പോട്ട് പോകും എന്ന് എന്താണ് ഉറപ്പ്? മാത്രമല്ല, hema committee report ഉമായി ബന്ധപ്പെട്ട അന്വേഷണവും മറ്റ് കാര്യങ്ങളുമൊക്കെ ഹൈക്കോടതിയുടെ പരിഗണനയിൽ ഉണ്ട്. ഹൈക്കോടതി നിർദ്ദേശിച്ചാൽ ഈ കേസിൽ അന്വേഷണം നടത്തുമോ എന്നും പ്രതിപക്ഷം ചോദിക്കുന്നു.